ഹായ് ഹലോ, ഇന്ന് ആറ്റുകാൽ പൊങ്കാല ആയതുകൊണ്ട് മീനൊന്നും കിട്ടാനില്ല കേട്ടോ. അപ്പോൾ ഇക്ക റോഡൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി വന്നപ്പോഴത്തേക്ക് കടകളൊന്നുമില്ല, ചിക്കൻ ഷോപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ ചിക്കനും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കിട്ടിയ പാടെ ഞാൻ വിചാരിച്ചു കുറച്ച് എടുത്ത് മാ മോമോസ് ഉണ്ടാക്കിയാലോ എന്ന്. കുറേ നാൾ മുമ്പേ വിചാരിച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഒരു റെസിപ്പി കണ്ടപ്പോഴത്തേക്ക് മോമോസ് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, ഞാൻ ഇതുവരെ ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ അതിനുള്ള ചിക്കൻ പീസ് കുറച്ചെടുത്ത് അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എൻ്റെ അമ്മക്കുട്ടി വന്ന് എനിക്ക് രണ്ട് മൂന്ന് ബ്ലങ്കിസൊക്കെ തന്നിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ ഞാൻ അരിഞ്ഞെടുത്ത ചിക്കൻ പീസ് ഒരിടത്തോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ സവാളയും മല്ലിയിലയൊക്കെ അങ്ങോട്ട് അരിയാൻ എടുത്തോട്ട്. ആ സമയം കൊണ്ട് കറണ്ട് അങ്ങ് പോയി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കറണ്ട് വന്നിട്ട് ചതയ്ക്കാനായിട്ട് മാറ്റി വെച്ചു. നമ്മുടെ ആഫ്രിക്കൻ മല്ലിയാണ് കേട്ടോ എടുത്തത്. പിന്നെ നമ്മളാണെങ്കിൽ കറി വയ്ക്കാനുള്ള ചിക്കൻ ഒന്ന് പെരട്ടിയൊക്കെ വെച്ചു കേട്ടോ. ഇത്തിരി മസാലയൊക്കെ പെരട്ടി വെച്ചു. പിന്നെ ഫ്രൈ ചെയ്യാനും കുറച്ച് പീസ് എടുത്ത് മാറ്റി വെച്ചു. കുറച്ച് നാളെ കറി വയ്ക്കാനും വേണ്ടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി നമ്മുടെ സവാള മല്ലിയില പച്ചമുളക് പിന്നെ ക്യാരറ്റ് ഇതെല്ലാം കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചിക്കനിലോട്ടിട്ട് ഉപ്പും ഇട്ട് മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. മോമോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് വെക്കുന്നതാണ്. നിറച്ച് പാകപ്പിഴകൾ വരും, കൺ കാണുന്നവർ ക്ഷമിക്കുക. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, മോമോസിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ മൈദ മാവിലുള്ള ഒരു മാവ് ഉരുട്ടി വെക്കണമല്ലോ, നമ്മുടെ പൂരിക്ക് കുഴയ്ക്കും പോലെ, അങ്ങനെ കുഴച്ചെല്ലാം എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ആ കൂട്ടത്തിൽ ഇറച്ചിക്കറി അങ്ങോട്ട് അടുപ്പത്തോട്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി നോക്കി നോക്കി നിന്ന് രാത്രിയാവുന്നതിൻ്റെ ആവശ്യമില്ലല്ലോ, അങ്ങ് നേരത്തെ വെച്ച് വെച്ച് അത്രയും ജോലി ഒതുങ്ങി കിട്ടുമല്ലോ. അങ്ങനെ ഇറച്ചിക്കറിക്കുള്ള മസാലകളെല്ലാം കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി പച്ചമണമൊക്കെ ഒന്ന് മാറാൻ അടച്ചു വെച്ചതിന് ശേഷം ഞാനാണെങ്കിൽ നമ്മുടെ മോമോസ് ഏതിൽ വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീശപ്പത്തിൻ്റെ തട്ടെടുത്ത് കേട്ടോ. പക്ഷേ എടുക്കണ്ടായിരുന്നു, അത് സെറ്റാവത്തില്ല. ഞാൻ എന്നാലും അതിനെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മോമോസിന് വേണ്ടിയിട്ട് ഇതാ ഒരു മോമോസിൻ്റെ വട്ടം ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫില്ലിംഗ് ഒക്കെ നിറച്ചു കേട്ടോ. അപ്പം നിറച്ചിട്ടിങ്ങനെ ചുറ്റിയൊക്കെ നോക്കിയപ്പോഴത്തേക്ക് അതങ്ങോട്ട് ഞാൻ ഉദ്ദേശിച്ച ആ ഷേപ്പിലോട്ടൊന്നും സെറ്റായിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കും അതൊന്നും അത്ര എങ്ങനെയാണ് അതത്ര കൃത്യമായിട്ട് എടുക്കണേന്ന് എനിക്കും അറിയത്തില്ല. പിന്നെ ഞാൻ എൻ്റെ സ്വന്തമായിട്ടൊരു ഷേപ്പൊക്കെ ഇതാ കണ്ടുപിടിച്ച് ഇങ്ങനെ അങ്ങ് വെച്ച് കേട്ടോ. എന്നിട്ട് ഞാൻ വിചാരിച്ചു എന്തായിരുന്നാലും ചിക്കൻ കറി നല്ലോണം അടുപ്പത്താക്കിയതിന് ശേഷം ഈ പരിപാടിയിലോട്ട് കടക്കാം, അല്ലെങ്കിൽ കുളമാകുമെന്ന്. അങ്ങനെ നമ്മൾ നേരത്തെ മസാലയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചിക്കനും കൂടെ എടുത്ത് ആ അരപ്പിലോട്ട് അങ്ങോട്ട് തട്ടി നല്ലോണം ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ അടച്ചു വെച്ചു കേട്ടോ. എന്നിട്ട് ഞാനാണെങ്കിൽ ഇതാ മോമോസ് ഈ വക ഷേപ്പിന് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് വല്ല വിധേന. എന്നിട്ട് ഇഡ്ഡലി തട്ടിലോട്ട് എന്നെ വെച്ചു വെച്ച് അടച്ചങ്ങ് വെച്ചു കേട്ടോ വേവാനായിട്ട്. അപ്പോൾ ചിക്കൻ കറി അടുപ്പത്തോട്ടായി, മോമോസും അടുപ്പത്തോട്ടായി. അടുത്ത പരിപാടി നമ്മൾ ഈ ചിലവാക്കിയ പാത്രങ്ങളെല്ലാം കഴുകിയെടുക്കുക. അങ്ങനെ കഴുകിയെടുത്തു അടുക്കളയൊക്കെ ഒതുക്കി നമ്മുടെ സിങ്കൊക്കെ കഴുകി നല്ലോണം ആക്കിയതിന് ശേഷം ഞാനാണെങ്കിൽ ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവന്മാർ ഇതിൻ്റെ ഇടയിൽ വന്ന് പല കോപ്രായങ്ങളും കാണിക്കുന്നുണ്ട്. എൻ്റെ ഫോണൊക്കെ രണ്ട് തവണ തള്ളിയിടുകയും ചെയ്തു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിവിടെ എല്ലാം ഒതുക്കിയിട്ട് പോയി ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ മോമോസൊക്കെ നല്ല വെന്ത് പരുവായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അതിനിടയിൽ ഇവന്മാർ രണ്ടും കൂടെ തല്ലും തുടങ്ങി. അങ്ങനെ അവന്മാർക്ക് രണ്ട് വഴക്കും കൊടുത്തിട്ട് ഞാൻ മോമോസൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ അത് അടച്ചു വെച്ചതിന് ശേഷം ഞാൻ അവന്മാരുടെ കൂടെ പോയിരുന്ന് കുറച്ച് നേരം കളിച്ചു. കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് ബാങ്ക് വിളിക്കാനുള്ള സമയമായി വന്നു. പിന്നെ മോമോസ് എല്ലാം എടുത്ത് നമ്മൾ പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. എൻ്റെ മോമോസിൻ്റെ ഷേപ്പ് കണ്ടിട്ട് ആരും കളിയാക്കരുത്, ആദ്യമായിട്ട് ഉണ്ടാക്കിയതല്ലേ, ഇങ്ങനെയൊക്കെ വരുള്ളൂ. പിന്നെ ഇക്ക കൊണ്ടുവന്നത് ബജിയും വാഴയ്ക്കപ്പമാണ് കേട്ടോ. എനിക്കിന്ന് ബജി കൊണ്ടുവന്നാൽ എനിക്ക് ദേഷ്യം വരുമെന്ന് ഇക്കാക്കറിയാം. ഈ ബജി തിന്ന് തിന്ന് ഞാൻ മടുത്തു കേട്ടോ. ബജിയാണെങ്കിൽ നല്ല കരിഞ്ഞിട്ടുണ്ട്, കാരണം ഹോട്ടലുകളൊന്നും ഇല്ലേ, ഇന്ന് പൊങ്കാല ആയതുകൊണ്ട് എവിടെയോ ഒരിടത്ത് പോയി ഒപ്പിച്ചുകൊണ്ട് വന്നതാണേ.
അങ്ങനെ അത് കഴിഞ്ഞ് മോമോസ് എല്ലാം അവന്മാർ ഓരോരോ പാത്രത്തിലാക്കി കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇതാ നാരങ്ങ വെള്ളമുണ്ട്. നമ്മുടെ മോമോസിൻ്റെ അടുത്ത് ഞാനാണെങ്കിൽ ടൊമാറ്റോ സോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ പാത്രങ്ങളും കൊണ്ടുവന്ന് വെച്ച് നോമ്പ് കഴിഞ്ഞ് എല്ലാം എടുത്ത് ബാങ്ക് വിളിക്കാൻ സെറ്റ് ആയിരിക്കണം. അപ്പോൾ അയിനുക്കുട്ടിയാണെങ്കിൽ ഉച്ച തൊട്ട് വൈകുന്നേരം വരെയുള്ള നോമ്പിലാണ് കേട്ടോ. എൻ്റെ അയിനുവിനാണെങ്കിൽ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ നോമ്പ് പിടിക്കാനായിട്ട്. അപ്പോൾ രാവിലെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ വൈകുന്നേരം വരെ അങ്ങനെ ഇരിക്കാന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് സങ്കടം വരെ അവൻ ഇരിക്കണം. അവൻ ആകെ ഒന്നും കഴിക്കത്തില്ല കേട്ടോ. എന്തെങ്കിലും ഒരു ഇത്തിരി കഴിക്കുമ്പോഴേ അവന് പെട്ടെന്ന് വയറ് വെക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത വർഷം അവനെ കൊണ്ട് നോമ്പ് പിടിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമ്മുക്കുട്ടിക്കാണെങ്കിൽ ബാങ്ക് വിളിക്കാനുള്ള ക്ഷമയൊന്നുമില്ല, അമ്മ എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എല്ലാമേ. അപ്പോൾ അതിനും ആദിലും കൂടെ ബാങ്ക് വിളിയൊക്കെ കേൾക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അങ്ങനെ ബാങ്ക് വിളിച്ചത് അതിന് ഓടിക്കോണ്ട് വന്നത് ടപ്പേന്നു വീണിട്ടുണ്ട്. അതിനുശേഷം അവൻ മോമോസ് തിന്നാണ് കേട്ടോ നോമ്പൊക്കെ മുറിച്ചത്. അവൻ്റെ ഉച്ച തൊട്ട് വൈകുന്നേരം വരെയുള്ള നോമ്പായിരുന്നു. അങ്ങനെ അതെല്ലാം മുറിച്ചു. പിന്നെ ദാ ഇക്കായാണെങ്കിൽ അമ്നുവിൻ്റെ വെള്ളം എടുത്ത് മാറ്റിയതിന് അമ്നു ഇതാ ബഹളം ഉണ്ടാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മോമോസിനെ പറ്റിയുള്ള അഭിപ്രായം അതിന് പറയുകയാണ്.
ഗൈസ്, ആർക്കും ഇഷ്ടപ്പെടില്ലെന്ന് പറയില്ല, അത്രയ്ക്ക് രുചികരമാണ്.
അങ്ങനെ മോമോസൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ ആർക്കും ഇന്ന് കഞ്ഞി വേണ്ട, അതുകൊണ്ട് കഞ്ഞി രാത്രി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇഷാക്ക് ശേഷം പിന്നെ ഞാൻ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യായിട്ട് കേട്ടോ. എന്നിട്ട് എന്ത് കാപ്പി ഉണ്ടാക്കാന്നുള്ളതായി. കാരണം നോമ്പ് കഞ്ഞി കുടിക്കാത്തത് കൊണ്ട് തന്നെ ഒത്തിരി കഞ്ഞി ബാക്കിയിരിപ്പുണ്ട്. അപ്പം ഇടിയപ്പം ഉരട്ടിയൊന്നും ഉണ്ടാക്കിയ ചിലവത്തില്ല. അപ്പം ഇക്ക പറഞ്ഞു ഇത്തിരി ദോശ മാവ് ഇരിപ്പില്ലേ, അപ്പം ദോശ ചുട്ടാൽ നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദോശ ചുടാന്ന് വിചാരിച്ചു കേട്ടോ. ചിക്കനും പൊരിക്കാനിട്ടിട്ട് ഞാനാണെങ്കിൽ ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതിനിടയിലാണെങ്കിൽ ഞാനൊരു സലാഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. നമ്മുടെ വെള്ളരിക്കയും ക്യാരറ്റും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കൊത്തി അരിഞ്ഞിട്ട് നാരങ്ങയൊക്കെ പിരിഞ്ഞ് ഒരു സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കൊത്തി അരിയാൻ തുടങ്ങിയപ്പോഴത്തേക്കും തന്നെ ഇവിടെ അടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കും, നീ ഫോ നീ പിഴിഞ്ഞു എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞന്മാർ രണ്ടും കൂടെ ഒരേ അടി. അവസാനം രണ്ടുപേരുടെ ഇഷ്ടത്തിന് അങ്ങ് വിട്ടു കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ അവന്മാർ പിഴിഞ്ഞ നാരങ്ങ എല്ലാം കൂടെ ഒന്ന് ഞെരടി അങ്ങ് എടുത്തിട്ട് എന്നിട്ട് നമ്മൾ കൊണ്ടുപോയി വെച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.